ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം, ഇന്നലെ നമ്മൾ ലാലേട്ടന്റെ എപ്പിസോഡ് എല്ലാവരും കണ്ടിരുന്നു. അതിൽ നമ്മുടെ ജിന്റോയ്ക്ക് എന്തോ ഒരു വല്ലാത്തൊരവസ്ഥ. അതിൽ മാത്രമല്ല, 2-3 ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ജിന്റോ അത്ര ആക്റ്റീവ് അല്ല. എന്താണ് അതിന് കാരണം എന്നുള്ളത് നമ്മൾ ജിന്റോയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്കൊരു ഉത്കണ്ഠയുണ്ട്. കാരണം നമുക്കറിയാം, സിബിൻ എന്ന ചെറുപ്പക്കാരൻ പുറത്തു വന്നതിന് ശേഷം നമുക്കറിയാൻ കഴിയുന്നത് ഭയങ്കരമായിട്ടുള്ള ഞെട്ടിക്കുന്ന കുറേയധികം ന്യൂസുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജിന്റോയുടെ ഈ ഒരു മാറ്റം, അതായത് ജിന്റോയുടെ ഒരു എന്തോ ഒരു ഉഷാറില്ല, എപ്പോഴും ഒരു മയങ്ങി മയങ്ങി നടക്കുന്ന പോലത്തെ ഒരു എന്തോ ജിന്റോയ്ക്ക് എന്തോ ഒരു സംഭവിച്ച പോലെയുള്ള ഒരു ഇത് നമുക്ക് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തില് നമ്മൾ പ്രേക്ഷകർക്ക് ഇത്രയധികം ഉത്കണ്ഠയും ഒരു സങ്കടവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജിന്റോയുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ പറയേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് ഉള്ളിൽ വെച്ച് ആ ചെറുക്കന് എന്തോ മയക്കുമരുന്ന് കൊടുക്കുക, എന്തോ ടാബ്ലറ്റോ എന്തോ കൊടുത്ത് ആ ചെറുക്കന്റെ മാനസിക നില തന്നെ വല്ലാത്ത രീതിയിലാക്കിയാണ് ആ ഒരു ചെറുക്കനെ പുറത്തേക്ക് വിട്ടത്. അപ്പൊ ഇങ്ങനെയുള്ള കള്ളക്കളികൾ ഈ ബിഗ് ബോസിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പോ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ജിന്റോയ്ക്കുള്ള ഈ ഒരു മാറ്റം അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ ജിന്റോയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുടെ ഒരു ഉത്കണ്ഠ തന്നെയാണ്. അപ്പോ ജിന്റോയുടെ വീട്ടുകാരുടെ അടുത്ത് ഇപ്പൊ വിളിച്ച് സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് അവർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. എക്സ്പെഷ്യലി നമുക്ക് എടുത്തു പറയേണ്ടതാണ് ജിന്റോയുടെ അമ്മ. എനിക്ക് തോന്നുന്നു ജിന്റോയ്ക്ക് അച്ഛനെക്കാട്ടി കൂടുതൽ കുറെ കൂടി ഇഷ്ടവും കരുതലും എല്ലാം സ്വന്തം അമ്മയോട് തന്നെയാണ്. ആ അമ്മയ്ക്കും തിരിച്ച് ആ മകനോട് അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ അമ്മ പ്രായമുള്ളതാണ്, ഒരുപാട് പ്രായമുള്ള അച്ഛനും അമ്മയാണ്. അപ്പൊ അവർക്ക് അവരുടെ ആ മകന്റെ ആ ഒരു അവസ്ഥ കാണുമ്പോ അവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും. അപ്പൊ ആ അമ്മ തന്നെ ഇപ്പൊ പറയുന്നുണ്ട്, നമ്മള് നേരത്തെ കണ്ട ഒരു ജിന്റോ അല്ല, അവൻ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, എപ്പോഴും എപ്പോഴും എന്തോ മയങ്ങി മയങ്ങി ഇരിക്കുന്ന പോലത്തെ ഒരു ഇത്. പിന്നെ ഫുഡ് ആവശ്യത്തിന് പുള്ളിക്ക് ആക്ച്വലി പുള്ളി നല്ലൊരു പവർഫുൾ മാനാണ്. പുള്ളി ഈ ജിമ്മും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ പുള്ളിക്ക് പുള്ളിയുടെ ആ ഒരു ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ കിട്ടണം. അതുപോലെ തന്നെ എന്തോ പുള്ളിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അതിന് പുള്ളിക്ക് അവിടെ വെച്ച് എന്ത് സംഭവിച്ചാലും അതിനുള്ള മുഖ്യ ഉത്തരവാദികൾ ബിഗ് ബോസ് തന്നെയായിരിക്കും. കാരണം അവിടെ ഓൾറെഡി നമുക്കറിയാം അവിടെ എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസ്, അതായത് നമ്മുടെ ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിന് കപ്പ് കൊടുക്കാൻ വേണ്ടി ബിഗ് ബോസ് തന്നെ നടത്തുന്ന കള്ളക്കളികളാണോ ഇതെന്ന് നമുക്ക് സംശയിക്കേണ്ടതിരിക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് അൻസിബ എന്ന് പറയുന്ന ഒരു നല്ലൊരു മത്സരാർത്ഥിയെ എവിക്റ്റ് ആക്കിയത്. അതും ജാസ്മിന് വേണ്ടി തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് തുടക്കത്തിലൊക്കെ അൻസിബയുടെ ആ ഒരു ക്യാരക്ടർ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് നമുക്ക് മനസ്സിലായി അൻസിബ നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, അതിലുപരി ഒരു കുടുംബ സ്നേഹിയാണ്, സ്വന്തം കുടുംബം രക്ഷപ്പെടണം, സ്വന്തം കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്യാനോ ഒന്നും അൻസിബ ഇതാക്കത്തില്ല. അതായത് ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന്റെ കുടുംബം പുറത്ത് എത്രത്തോളം മാനക്കേടിലാണ് ഇപ്പോൾ ഉള്ളത്, അതിനുള്ള മുഖ്യ ഉത്തരവാദി എന്ന് പറയുന്നത് ജാസ്മിൻ തന്നെയാണ്. അതായത് ജാസ്മിനും ഗബ്രിയും കൂടെ കാണിച്ചു കൂട്ട കുറെ അധികം ലീലാവിലാസങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോ ജാസ്മിന്റെ കുടുംബം പുറത്ത് ഇത്രത്തോളം നെഗറ്റീവുകൾ അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു രീതിയിലുള്ള പെരുമാറ്റം ഒന്നും തന്നെ നമ്മുടെ അൻസിബയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പൊ അൻസിബയുടെ ഉമ്മായാണെങ്കിലും പറയുന്നുണ്ട്, മോൾ ഇത്ര വേഗം ഔട്ടായി പോകുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാരണം കപ്പ് കിട്ടിയില്ലെങ്കിൽ പോലും ടോപ്പ് 5-ൽ എത്താനുള്ള ഒരു നല്ലൊരു ഇതുള്ള, അതായത് നല്ല കഴിവുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു അൻസിബ. അപ്പൊ എന്തായാലും അതിൽ എന്തൊക്കെയോ കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന അതിന്റെ മറവില് ഇത് ചെയ്യുന്നവരെ സത്യം പറഞ്ഞാൽ അവരെന്താ അവർ ഉദ്ദേശിക്കുന്നത്? അവർക്ക് ജാസ്മിന് കപ്പ് കൊടുക്കാനാണെങ്കിൽ അത് തുടക്കമേ അങ്ങോട്ട് കപ്പെടുത്ത് കൊടുത്താൽ പോരായിരുന്നു. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇത്രയും പേരെ അതിനകത്ത് കൊണ്ടുപോയിട്ട് ഇത്രയും ക്രൂര പീഡനങ്ങൾ ചെയ്യുന്നത്? അപ്പൊ എന്തായാലും നമുക്ക് ജിന്റോയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് ജിന്റോയെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർക്കെല്ലാം ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്. ജിന്റോയ്ക്ക് എന്താണ് പറ്റിയത്? ജിന്റോയ്ക്ക് ഇനി അവരെന്തെങ്കിലും ഗുളികകളോ എന്തെങ്കിലും കൊടുത്തിട്ടാണോ ജിന്റോയുടെ ഈ ഒരു മാറ്റത്തിന്? അതായത് ജിന്റോയുടെ മുഖമൊക്കെ ഒരു വല്ലാത്ത രീതിയായി. അതായത് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് നന്നായിട്ട് മനസ്സിലാവും ജിന്റോയുടെ മുഖം വല്ലാത്ത ഒരു രീതിയിലേക്കായി. ജിന്റോയുടെ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ സംസാരം പോലും ആകെ മാറിയിരിക്കുന്നു. എന്തോ ഒരു കുഴഞ്ഞ കുഴഞ്ഞ മട്ടായിട്ടുണ്ട് നമ്മുടെ ജിന്റോയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പക്ഷെ ജാസ്മിനെ നോക്കൂ, ജാസ്മിൻ അന്നും ഇന്നും ഭയങ്കര ഉഷാറോടുകൂടി ഇരിക്കുന്നു. കൂടുതൽ ഉഷാറായോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ജാസ്മിൻ എന്തോ കൂടുതൽ ഇൻസ്പിറേഷൻ കിട്ടിയ പോലെ, എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഊർജം കിട്ടിയ പോലെയാണ് ഇപ്പോഴത്തെ ജാസ്മിന്റെ ഒരു പെരുമാറ്റം എല്ലാം തന്നെ. അത് സംസാരത്തിലാണെങ്കിലും അവിടുത്തെ ഗെയിമിലാണെങ്കിലും എല്ലാത്തിലും ഭയങ്കരമായിട്ടുള്ള ഒരു എനർജി ജാസ്മിനുണ്ട്. പക്ഷെ അതേസമയം നമ്മുടെ ജിന്റോ എന്തോ ആകെ തളർന്നൊരു മട്ടായിരിക്കുന്നു. അപ്പൊ എന്തോ നമുക്ക് അത് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ലാലേട്ടന്റെ ജിന്റോയെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പെരുമാറ്റങ്ങളും ഇന്നലത്തെ ലാലേട്ടന്റെ വർത്താനത്തിൽ നിന്നൊക്കെ നമുക്കത് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നി. കാരണം എന്തോ മനഃപൂർവ്വം ജിന്റോയെ ടാർഗറ്റ് ചെയ്ത് കളിയാക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു മോശക്കാരനാക്കുന്നത് പോലെയൊക്കെ ലാലേട്ടന്റെ ഭാഗത്ത് നിന്ന് തോന്നുന്നു. കാരണം സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യക്തിയോടുള്ള, അതായത് ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആ വ്യക്തിയോടുള്ള ഒരു ബഹുമാനം ഇഷ്ടമെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു ഷോയില് ഇത്രയും കൊള്ളരുതായ്മയ്ക്ക് കൂട്ടു നിൽക്കാൻ ഇദ്ദേഹവും ആ കൂടെ ഉണ്ടല്ലോ, അതായത് ഈ ലാലേട്ടനും ആ കൂടെ ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ ജിന്റോയുടെ കുടുംബക്കാര് ഭയങ്കരമായിട്ട് സങ്കടത്തിലാണ്. അതിലാ എക്സ്പെഷ്യലി ആ അമ്മ, ആ അമ്മയ്ക്ക് ഒന്നാമത് വയ്യാത്തതാണ്, എന്തൊക്കെയോ വയ്യായ്കകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അമ്മയാണ്. അപ്പോ സ്വന്തം മകന് എന്തെങ്കിലും സ്വന്തം മകനിലുള്ള ഒരു മാറ്റം ആ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ആ അമ്മ തന്നെ ഇപ്പൊ പറയുന്നുണ്ട്, അവനെന്തോ കുഴപ്പമുണ്ട്, അവൻ എന്തൊക്കെയോ വയ്യാത്ത പോലെ അവന്റെ ഒരു ആകെ ഒരു കുഴഞ്ഞ മട്ട് പോലെ തോന്നുന്നു. ആ അമ്മ തന്നെ ആ ഒരു ഫോൺ കോളിൽ പറയുന്ന ഒരു സംഭാഷണം ഞാൻ കേട്ടു. അപ്പൊ ആ അമ്മയുടെ ആ വാക്ക് കേട്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. അപ്പൊ എന്തായാലും ആ കുടുംബത്തിനോടൊപ്പം നമ്മളും ഉണ്ട്. കാരണം ജിന്റോയ്ക്ക് അവിടെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാകാൻ നമ്മൾ സമ്മതിക്കില്ല. അങ്ങനെ അഥവാ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിഗ് ബോസ് എന്ന പരിപാടി തന്നെ ഇനി അടുത്ത സീസണിൽ ഉണ്ടാകുകയില്ല. കാരണം പ്രേക്ഷകർ അതുപോലെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് തന്നെ നമ്മൾ ജിന്റോയ്ക്ക് വേണ്ടിയിട്ട്, നമ്മൾ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകര് ഉണ്ട്, ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാനും അതുപോലെ ജിന്റോയ്ക്ക് എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു അപകടം ജിന്റോയ്ക്ക് ഉണ്ടാവുകയാണെങ്കിൽ പ്രതികരിക്കാൻ നമ്മൾ പ്രേക്ഷകരുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് സങ്കടം തോന്നുന്നു. അപ്പൊ ഇനി ഇന്നത്തെ എപ്പിസോഡുകളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വേണം ഇതിൽ കൂടുതൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമ്മൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, അതായത് ജനലക്ഷങ്ങളുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് മക്കളുണ്ട്, ഇപ്പൊ എന്നെ പോലെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരാണ് ജിന്റോയെ ഇഷ്ടപ്പെടുന്നതും ജിന്റോയ്ക്ക് ഈ ഒരു സീസണിലെ കപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നു, നമ്മൾ വോട്ട് ചെയ്യുന്നു. പക്ഷെ നമ്മൾ ഇത്രയും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തിട്ടും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ജിന്റോയെ തോപ്പിക്കാനാണ് അല്ലെ ജിന്റോയെ പുറത്താക്കാനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ അത് നടക്കില്ല. കാരണം നമ്മളെ പോലെയുള്ള പ്രേക്ഷകര്, ജിന്റോയെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, അവരത് പ്രതികരിച്ച് തന്നെ എന്തായാലും പ്രതികരിക്കും. അപ്പൊ എന്തായാലും നമുക്കറിയാം ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡുകൾ എങ്ങനെയാണ്, ഇനിയിപ്പോ വരും ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് ജിന്റോയുടെ ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കാൻ. അപ്പൊ എന്തായാലും ഇത്രയും ക്രൂരതകൾക്ക് ലാലേട്ടനും കൂട്ടു നിൽക്കുകയാണെങ്കിൽ അത് ലാലേട്ടന് ആപത്തിനായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിലൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് സത്യസന്ധമായി കമന്റ് ചെയ്യണം. കാരണം നമ്മൾ ജിന്റോയെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് നമുക്ക് ജിന്റോയ്ക്ക് വേണ്ടി, ജിന്റോയുടെ വിജയത്തിന് വേണ്ടി പൊരുതിയേ പറ്റത്തുള്ളൂ. അപ്പൊ ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ജിന്റോയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.